രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ വൈകാതെ പ്രഖ്യാപിച്ചേക്കും. മികച്ച നടനും നടിയും ആരായിരിക്കുമെന്ന ചർച്ചകൾ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. മമ്മൂട്ടിയടക്കമുള്ള പേരുകൾ ചർച്ചയാകുമ്പോഴും ട്വിസ്റ്റിനുള്ള സാധ്യതയും പ്രവചിക്കപ്പെടുന്നുണ്ട്. മമ്മൂട്ടിക്കായിരിക്കും ഈ വർഷത്തെ പുരസ്കാരമെന്നാണ് ഒരു വിഭാഗം ആരാധകർ പറയുന്നത്. ഭ്രമയുഗം, ടെർബോ, അബ്രഹാം ഓസ്ലർ, മനോരഥങ്ങൾ, യാത്ര ടു എന്നിവയായിരുന്നു കഴിഞ്ഞ വർഷം മമ്മൂട്ടിയുടേതായി പുറത്തിറങ്ങിയ ചിത്രങ്ങൾ. ഇതിൽ ഭ്രമയുഗത്തിലെ കൊടുമൻ പോറ്റി എന്ന കഥാപാത്രത്തിനു മുകളിൽ വയ്ക്കാനൊരു പ്രകടനം കഴിഞ്ഞ വർഷമുണ്ടായിട്ടില്ലെന്നാണ് ഒരു വിഭാഗം ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ സംസ്ഥാന പുരസ്കാരം ലഭിച്ചത് മമ്മൂട്ടിക്കാണ്. നൻപകൽ നേരത്തെ മയക്കമെന്ന ചിത്രത്തിലെ പ്രകടനത്തിനായിരുന്നു അദ്ദേഹം പുരസ്കാരത്തിനർഹനായത്. അന്ന് ആടുജീവിതത്തിലെ പൃഥ്വിയുടെ കഥാപാത്രവും മമ്മൂട്ടിയുടെ നൻപകൽ മയക്കത്തിലെ പ്രകടനവുമായിരുന്നു ഇഞ്ചോടിഞ്ച് പോരാടിയത്. മമ്മൂട്ടിക്ക് തന്നെയാണ് പുരസ്കാരം ലഭിക്കുന്നതെങ്കിൽ മികച്ച നടനുള്ള അദ്ദേഹത്തിന്റെ ഏഴാമത്തെ സംസ്ഥാന പുരസ്കാരമായിരിക്കുമിത്. എന്നാൽ മമ്മൂട്ടിക്ക് ഇത്തവണ പുരസ്കാരം ലഭിച്ചേക്കില്ലെന്ന് ചിലർ ചൂണ്ടിക്കാട്ടുന്നു. അത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ വന്നൊരു പ്രതികരണം ഇങ്ങനെയാണ്. എല്ലാവരും നല്ല കഥാപാത്രങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. മമ്മൂട്ടി മത്സരത്തിനുണ്ടോ? അങ്ങനെയെങ്കിൽ ചെറുപ്പക്കാർക്ക് കൊടുക്കും. മമ്മൂട്ടിയിൽ നിന്നും ഇതല്ല ജൂറി പ്രതീക്ഷിച്ചത് എന്നും പറയും. അദ്ദേഹം ഇതുപോലുള്ളത് മുൻപും ചെയ്തിട്ടുണ്ടെന്നും ജൂറി പറയും. കുറച്ചു കാലങ്ങളായി അങ്ങനെയാണ്. അതുകൊണ്ട് മോഹൻലാലും കൂടെയുള്ളതുകൊണ്ട് ഏറെക്കുറെ അങ്ങനെ തന്നെയാകും. ഈ തവണ മമ്മൂട്ടിക്ക് കൊടുക്കണമെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ ഗംഭീര കഥാപാത്രങ്ങൾ ചെയ്ത സമയങ്ങളിൽ കൊടുക്കാതിരിക്കാൻ കാരണങ്ങൾ ഒരുപാടുണ്ടാക്കിയതായിട്ടാണ് ചരിത്രം. പ്രത്യേകിച്ച് ജൂറിക്ക് ചിലർ തമ്മിലുള്ള മത്സരത്തിൽ ആർക്ക് കൊടുക്കണമെന്ന് പറയാൻ പറ്റാതെ വരുമ്പോൾ വേറെ ഒരാൾക്ക് കൊടുത്ത് രക്ഷപ്പെടും. അങ്ങനെ അവന് ലോട്ടറി അടിക്കും, കമന്റിൽ പറയുന്നു. അതേസമയം മമ്മൂട്ടിക്കൊപ്പം തന്നെ ചർച്ച ചെയ്ത് കേൾക്കുന്ന മറ്റൊരു പേര് വിജയരാഘവന്റേതാണ്. കിഷ്കിന്ധാകാണ്ഡത്തിലെ വിജയരാഘവൻ ചെയ്ത അച്ഛൻ കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. Rifle club, Perallur premier league, ഒരു കട്ടിൽ ഒരു മുറി എന്നിവയാണ് വിജയരാഘവന്റേതായി ഇറങ്ങിയ മറ്റു ചിത്രങ്ങൾ. അതിനിടെ യുവാക്കൾക്കായിരിക്കും ഇത്തവണ പുരസ്കാരമെന്നും ചർച്ചകളുണ്ട്. അങ്ങനെയെങ്കിൽ ആസിഫ് അലിയുടെ പേരിനായിരിക്കും മുൻതൂട്ടമെന്നാണ് പ്രവചനങ്ങൾ. Kishkindha Kaandam, Adios Amigo, Level Cross, Thalavan എന്നിവയാണ് ആസിഫ് അലിയുടെ മികച്ച പ്രകടനം അടയാളപ്പെടുത്തിയ ചിത്രങ്ങൾ. വെർസറ്റൈലിറ്റിയിൽ മറ്റേത് യുവനടന്മാരെക്കാളും മുൻപന്തിയിലാണ് ആസിഫ് അലിയെന്നാണ് ഒരു വിഭാഗം ആരാധകർ പറയുന്നത്. പുരസ്കാരം ലഭിച്ചാൽ ആസിഫിന്റെ ആദ്യ സംസ്ഥാന പുരസ്കാരമായിരിക്കുമത്. വലിയ മേക്കപ്പുകളൊന്നും തന്നെയില്ലാതെ ഒരു സാധാരണ കഥാപാത്രത്തെ മനോഹരമായി ചെയ്തു വയ്ക്കാൻ ആസിഫിന് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് ഒരാരാധകൻ പറയുന്നത്. മമ്മൂക്കയാണേലും ലാലേട്ടനാണേലും വിജയരാഘവൻ ചേട്ടനാണേലും ടൊവിനോ മാനേലും മേക്ക് ഓവർ കൊണ്ട് സ്ഥാനം നേടി മത്സരരംഗത്തെത്തിയവരാണ്. പക്ഷേ ഇതിൽ ആസിഫ് ഒരു നോർമൽ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ഇതിൽ ഇടം നേടിയിട്ടുണ്ടെങ്കിൽ അവനാണ് അതിന് യഥാർത്ഥ അർഹനെന്ന് കമന്റിൽ പറഞ്ഞു. അതേസമയം മികച്ച നടിമാരിൽ സൂക്ഷ്മദർശിനിയിലെ പ്രകടനത്തിലൂടെ നസ്രിയയ്ക്കും തിയേറ്റർ the myth of റിയാലിറ്റിയിലൂടെ റിമയ്ക്കുമാണ് സാധ്യത കൽപ്പിക്കുന്നത്.